Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപി വന്നിട്ട് അവിയലാണ്. നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു താരം എന്നൊക്കെ പറയാം അല്ലേ നമ്മുടെ അവിയൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു 2-3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് ഇതുപോലെ നടുമുറിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം, ഒതുക്കിയെടുക്കുക എന്ന് പറയും. അരച്ചെടുക്കുകയല്ല, ജസ്റ്റ് ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്ത് നമ്മൾ പൾസ് മുകളിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് ഒതുക്കിയെടുക്കുക, അത്രേ വേണ്ടുള്ളൂ. ഒരുപാടിട്ടിട്ട് അരയ്ക്കരുത് കേട്ടോ. ഇതിന് മുന്നേ ഞാനിട്ട റെസിപ്പീസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ദാ നമ്മുടെ തേങ്ങ ദാ ഇതുപോലെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്, ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അവിയലിന് വേണ്ട കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെക്കുക. ഞാൻ തലേന്ന് തന്നെ മുറിച്ച് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും വെജിറ്റബിൾസാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ അവിയലുണ്ടാക്കുന്നത്. നമ്മൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൂട്ടി വെച്ചിട്ടോ അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയ പച്ചക്കറികളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞല്ലോ അവിയൽ ഉണ്ടാക്കുന്നത്. ഓരോരുത്തരുടെ പ്രിഫറൻസ് അനുസരിച്ചിട്ട് ചില പച്ചക്കറികൾ നമുക്ക് കൂട്ടിയും കുറച്ചും ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഒരു പാനിലേക്ക് നമ്മുടെ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇത്തിരി ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഇത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഓയിലൊന്നും ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ, വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണേ. വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് ഈ ഒരു അവിയലിൻ്റെ ഒരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് വെള്ളം വേണ്ട, ഒരു 1/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം ഒത്തിരി കൂടി പോവണ്ട കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്കാക്കി എടുക്കുക. അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പം ഇതൊന്ന് തുറന്ന് വെച്ചിട്ട് ഇതിലേക്ക് ഇതിൻ്റെ വെള്ളമില്ലേ, വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങ ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ഇത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം. ഒന്നൊരു 2 സെക്കൻഡ് ഒന്ന് ആ തേങ്ങ ഒന്ന് അതിൽ കിടന്നൊന്ന് ജസ്റ്റ് ഒന്ന് വെന്താന്ന് പറയാം, ജസ്റ്റ് ഒന്ന് ആ ഒരു തേങ്ങയുടെ അരപ്പൊക്കെ അതിലേക്ക് മിക്സ് ആവാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെക്കുക. ശേഷം നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിലേക്ക് തൈര്, ഒരു ഓവർ പുളിയുള്ളതും വേണ്ട, തീരെ പുളിയില്ലാത്തതും വേണ്ട, ആ ഒരു രീതിയിലുള്ള തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
തൈരും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയില്ല. നമ്മുടെ അവിയലിൻ്റെ ഒരു പരുവം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളയ്ക്കാനാകുമ്പോൾ ജസ്റ്റ് ഒരുപാടിട്ട് തിളക്കൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഓഫ് ചെയ്ത ശേഷം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് അവിയൽ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.